വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചിങ്ങം 1-ന് കൃഷിഭവനിൽ നടത്തുന്ന കർഷക ദിനാഘോഷം ഒഴിവാക്കണമെന്ന് കുഴൽമന്ദം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റി. ആഘോഷത്തിനായി സംസ്ഥാന സർക്കാർ നൽകുന്ന 5000 രൂപയും പാടശേഖര സമിതികളുടെ വിഹിതവും ചേർത്ത് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്നും യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ 1000 കൃഷിഭവനിൽ നിന്ന് 50 ലക്ഷവും സമിതികളുടെ വിഹിതം 2.5 കോടിയും ചേർത്ത് 3 കോടി രൂപ ഈ ഇനത്തിൽ സമാഹരിക്കാൻ കഴിയുമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. ഇതിനെയെല്ലാം മറികടന്ന് സർക്കാർ കർഷക ദിനാചരണവുമായി മുന്നോട്ടുപോയാൽ ബഹിഷ്കരിക്കാനും യോഗം തീരുമാനിച്ചു. നെല്ല് സംഭരണ രജിസ്ട്രേഷനു മുൻപായി കേന്ദ്ര സർക്കാർ നെല്ലിന്റെ താങ്ങുവില വർദ്ധിപ്പിച്ചതിന് ആനുപാതികമായി സംസ്ഥാന സർക്കാരിന്റെ ഇൻസെന്റീവും ചേർത്ത് കിലോയ്ക്ക് 35 രൂപയാക്കി പ്രഖ്യാപിക്കുക, രണ്ടാം വിളയുടെ സംഭരണ തുക ഇനിയും ലഭിക്കാത്ത കർഷകർക്ക് തുക ഉടനെ വിതരണം പൂർത്തിയാക്കുക, PRS വായ്പാ സമ്പ്രദായം അവസാനിപ്പിച്ച് തുക നേരിട്ട് അക്കൗണ്ടിലേക്ക് അനുവദിക്കുക, സംസ്ഥാന വിള ഇൻഷുറൻസ് തുക ഉടനെ അനുവദിക്കുക, PAC അംഗങ്ങളെ വെട്ടിക്കുറച്ചത് പുനഃസ്ഥാപിക്കുക തുടങ്ങിയ കർഷകരുടെ ആവശ്യങ്ങൾക്ക് സർക്കാർ അനുകൂല നിലപാട് സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കുഴൽമന്നം, കുത്തനൂർ, മാത്തൂർ, കോട്ടായി, കണ്ണാടി, പെരുങ്ങോട്ടുകുറിശി, തേങ്കുറിശി എന്നീ കൃഷിഭവനിൽ നടത്തുന്ന കർഷക ദിനം ബഹിഷ്കരിക്കുവാൻ കുഴൽമന്ദം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റി എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം തീരുമാനിച്ചു. വൈസ് ചെയർമാൻ IC ബോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം PR Karunakaran ഉദ്ഘാടനം ചെയ്തു.
ആ സാഹചര്യത്തിൽ ഇതൊന്ന് വിട്ടു നിൽക്കുകയാണ് എന്ന് അവതരിപ്പിച്ചു. അതിനെ മറികടന്നുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉണ്ടായിരുന്നു, മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളും, അതിൽ നമ്മുടെ കർഷക പ്രതിനിധികളെല്ലാവരും ഒന്നിച്ച് തന്നെ പറഞ്ഞു, ഞങ്ങളിതിൽ പങ്കുചേരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവരന്നൊരു സ്വാഗത സംഘം രൂപീകരിച്ചു. രൂപീകരിച്ച് ഇതുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അവരൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഇപ്പോൾ മരണപ്പെട്ട ഒരു കർഷകന് നെല്ലിൻ്റെ പണം കിട്ടാൻ അവൻ്റെ കുടുംബത്തിന്, അയാളുടെ കുടുംബത്തിന് പണം കിട്ടാൻ യാതൊരു മാർഗ്ഗവുമില്ല. കാരണം ലോണായിട്ടാണ് കൊടുക്കുന്നത്. മരിച്ച ആളുടെ പേരിൽ ലോൺ കൊടുക്കാൻ വ്യവസ്ഥയില്ല, അദ്ദേഹത്തിൻ്റെ അവകാശിക്ക് കൊടുക്കാനും വ്യവസ്ഥയില്ല എന്നാണ് SBIയിൽ പോയപ്പോൾ അവർ പറഞ്ഞത്. ആ കുടുംബത്തിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് കർഷകനല്ലേ? ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വീടുകളിൽ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തേ കർഷകൻ്റെ പെൻഷൻ കൊടുക്കാത്തത്? കൊടുക്കണ്ടേ? എല്ലാം കുത്തക മുതലാളിമാരൊന്നുമല്ലല്ലോ കർഷകർ, പാവപ്പെട്ട കർഷകരുണ്ടല്ലോ, അവർക്ക് കൊടുക്കാമല്ലോ. അതും ചെയ്യാൻ തയ്യാറില്ല.
MC Muraleedharan, Sajeesh Kuthanur, KC Ashokan, AK Vijayan, Raghu Mathur, K Kannan, KV Chanthamarakshan, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.